നമസ്കാരം. മഴക്കാലത്ത് ഒരുപാട് ഫംഗസ് രോഗങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് റിംഗ് വേം അല്ലെങ്കിൽ വട്ടച്ചൊറി എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ, എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ തുടങ്ങിയവ നോക്കാം. ഞാൻ doctor Deepa Jithin, consultant, Jeeva homeopathy clinic, Naduvath. പേര് പോലെ തന്നെ സ്കിന്നിൽ ഇത് റൗണ്ടായിട്ടുള്ള ഇറപ്ഷനായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ അറ്റങ്ങളൊക്കെ കുറച്ച് റേസ്ഡ് ആയിട്ട് നല്ല ചുവപ്പ് നിറത്തോടു കൂടിയാണിത് ആരംഭിക്കുന്നത്. ആരംഭഘട്ടത്തിൽ ഇത് ചെറിയൊരു റൗണ്ടാവും. പിന്നീട് അതിൻ്റെ ഓരോ സ്റ്റേജസ് കഴിയും തോറും ഒരുപാട് ഏരിയയിലേക്ക് ഇത് വ്യാപിച്ച് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി എന്താണ് ഇതിന് കാരണങ്ങളെന്ന് നോക്കാം. അമിതമായിട്ട് വിയർക്കുന്ന ആളുകളിൽ ഇത്തരം രോഗങ്ങൾ മഴക്കാലത്താണെങ്കിലും വേനൽക്കാലത്താണെങ്കിലും ഒരുപോലെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ചും തുടയിടുക്കുകളിൽ, അതേപോലെ തന്നെ കഴുത്തിൻ്റെ ഭാഗത്ത്, കക്ഷങ്ങളിലൊക്കെ ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഇനി മഴക്കാലത്താണെങ്കിൽ നമ്മൾ നനവോട് കൂടിയുള്ള ഡ്രസ്സുകൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇത്തരം രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അസഹ്യമായിട്ടുള്ള ചൊറിച്ചിലും നീറ്റലും തന്നെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം. പ്രത്യേകിച്ചും രാത്രി സമയങ്ങളിലാണ് ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ കൂടു കൂടുന്നതായിട്ട് കാണപ്പെടുന്നത്. ഇനി എന്തൊക്കെയാണ് ഇത്തരം രോഗമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യമായിട്ട് പേഴ്സണൽ ഹൈജീൻ തന്നെയാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഡ്രസ്സ്, സോപ്പ്, തോർത്ത് ഇത്തരം കാര്യങ്ങൾ മറ്റുള്ള ആളുകളായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. കാരണം നിങ്ങൾ വഴി ഇത് മറ്റുള്ള ആളുകളിലേക്കും ഇത് സ്പ്രെഡ് ചെയ്യുന്നൊരു അസുഖമാണ്. രണ്ടാമതായിട്ട് ഭക്ഷണത്തിൽ നോൺ വെജ് പോലത്തെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. കാരണം ഇത് നിങ്ങളുടെ ബോഡി ഹീറ്റ് കൂട്ടുന്നത് കൊണ്ട് തന്നെ ഇച്ചിങ്, അതായത് ചൊറിച്ചിൽ പോലത്തെ ബുദ്ധിമുട്ടുകൾ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഹോമിയോപ്പതിയിൽ ഇന്ന് ഒരുപാട് മരുന്നുകൾ ഇതിന് ലഭ്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മരുന്നുകളൊക്കെ കഴിക്കുകയാണെങ്കിൽ വട്ടച്ചൊറി പോലത്തെ രോഗത്തെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കും. നന്ദി.